ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. നമ്മൾ എടുത്തിരിക്കുന്ന കഥ വ്യാസോൽപത്തി. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കഥ കേൾക്കാം. വ്യാസോൽപത്തി. ചോതിരാജ്യത്തിലെ ശുക്തിമതി എന്ന നദിക്ക് കോലാഹലൻ എന്ന പർവ്വതശ്രേഷ്ഠന് രണ്ട് കുട്ടികളുണ്ടായി, ഒരാണും ഒരു പെണ്ണും. ശുക്തിമതി തൻ്റെ കുട്ടികളെ ചോതിരാജാവായിരുന്ന ഉപരിചരന് നൽകി. ഉപരിചരൻ ആണിനെ തൻ്റെ സേനാനായകനാക്കി പെണ്ണിനെ തൻ്റെ പത്നിയായി സ്വീകരിച്ചു. ഒരിക്കൽ ചോതിരാജാവ് നായാട്ടിന് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കെ കുളിച്ചൊരുങ്ങി സർവാഭരണ വിഭൂഷിതയായി നിന്ന ഭാര്യയെ കണ്ടു മോഹിച്ചു. എങ്കിലും ഭാര്യയുമൊത്ത് രമിക്കാൻ നിൽക്കാതെ അദ്ദേഹം നായാട്ടിന് തന്നെ പുറപ്പെട്ടു. പക്ഷേ ഭാര്യയെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹത്തെ വിട്ടുമാറിയില്ല. വസന്തകാല വിശേഷങ്ങൾ അണിഞ്ഞ വികാരജന്യമായ വനമേഖലകളിലെത്തിയപ്പോൾ രാജാവ് കാമപരവശനായി മാറി. അദ്ദേഹത്തിൽ നിന്ന് വീര്യസ്രാവമുണ്ടായി. ശക്തമായ തൻ്റെ വീര്യം നിഷ്ഫലമാവാതിരിക്കാൻ അദ്ദേഹം അതൊരു ഇലയിൽ പൊതിഞ്ഞ് അടുത്ത് കണ്ട ഒരു പരുന്ത് വശം ഭാര്യയെ ഏൽപ്പിക്കുവാൻ കൊടുത്തയച്ചു. ആ പരുന്തിനെ വഴിക്ക് വച്ച് മറ്റൊരു പരുന്ത് ആക്രമിച്ചു. അതിൻ്റെ ഫലമായി രാജാവിൻ്റെ വീര്യം യമുനയിൽ വീണു. ബ്രഹ്മാവിൻ്റെ ശാപം മൂലം അദ്രിക എന്നൊരപ്സരസ് മത്സ്യമായി ആ നദിയിൽ കഴിയുന്നുണ്ടായിരുന്നു. ആ മത്സ്യം അതുൾക്കൊണ്ടു. ആ മത്സ്യത്തെ ഒരു മുക്കുവൻ പിടിച്ചു. അതിൻ്റെ വയറ്റിനുള്ളിൽ രണ്ട് കുട്ടികളെ കണ്ടു, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. മുക്കുവൻ ആ കുട്ടികളെ രാജാവിന് നൽകി. ഉപരിചരനാകട്ടെ ആൺകുട്ടിയെ സ്വീകരിച്ചുകൊണ്ട് പെൺകുട്ടിയെ മുക്കുവന് തന്നെ തിരിച്ചു നൽകി. ഉപരിചരൻ വളർത്തിയ ആ ആൺകുട്ടിയാണ് പിൽക്കാലത്ത് മത്സ്യരാജാവായി തീർന്നത്. ആ വംശപരമ്പരയിൽപ്പെട്ടവരാണ് വിരാട രാജാക്കന്മാർ. മുക്കുവൻ കൊണ്ടുപോയി വളർത്തിയ പെൺകുട്ടി കാളി എന്ന് പേര് നൽകി. കാളി വളർന്നു സുന്ദരിയായി. അവൾ യമുനയിലൊരു കടത്തുകാരിയായി കഴിഞ്ഞു. ഒരിക്കൽ അതുവഴി പരാശരമുനി വന്നു. യൗവനയുക്തയും സുന്ദരി രത്നവുമായിരുന്ന കാളിയെ കണ്ടു. പരാശരമുനിക്കവളിൽ അഭിനിവേശം തോന്നി. തൻ്റെ ആഗ്രഹം മുനി അവളെ അറിയിച്ചു. അവൾ ലജ്ജയോടെ ചോദിച്ചു, മുനേ, ഞാൻ കന്യകയാണ്. വിവാഹത്തിന് മുൻപ് പുരുഷനുമായി വേഴ്ചയിലേർപ്പെടുന്നതെങ്ങനെ? എൻ്റെ കന്യകാത്വം നശിക്കില്ലേ? അതിന് മുനി ഇപ്രകാരം മറുപടി നൽകി: എൻ്റെ ആഗ്രഹം സാധിക്കൂ, നിന്റെ കന്യകാത്വം നശിക്കില്ല. കന്യകയായിരുന്ന കാളിയിൽ പരാശരന് ഒരു പുത്രനുണ്ടായി. ആ ബാലനാണ് പ്രസിദ്ധനായി തീർന്ന വ്യാസൻ.
ദ്വീപിൽ വച്ച് ജനിച്ചവനായതുകൊണ്ട് ദ്വൈപായനൻ എന്നും ബദരീ മരങ്ങൾക്കിടയിൽ ജനിക്കുവാനിടയായതുകൊണ്ട് ബാദരായണൻ എന്നും കറുത്തവനായതുകൊണ്ട് കൃഷ്ണൻ എന്നും അദ്ദേഹത്തിന് വിവിധ നാമങ്ങൾ ഉണ്ട്. മുനിയുടെ താപശക്തി മൂലം ജനിച്ചു വീണയുടൻ തന്നെ കുഞ്ഞ് ഒരു കുമാരനായി വളർന്ന് അച്ഛനോടൊത്ത് യാത്രയായി. അമ്മയോട് അവൻ ഇപ്രകാരം പറഞ്ഞു: അമ്മ ദുഃഖിക്കരുത്. ഞാൻ തപസ്സിന് പോകുന്നു. അമ്മ എപ്പോൾ എന്നെ കാണണമെന്നാഗ്രഹിക്കുന്നുവോ അപ്പോൾ ഞാൻ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊള്ളാം. പിൽക്കാലത്ത് അദ്ദേഹം ഗഹനങ്ങളായ വേദങ്ങളെ പകുത്തു തന്റെ ശിഷ്യന്മാരായ സുമന്തു, ജൈമിനി, പൈലൻ, ശുകൻ എന്നിവരെ പഠിപ്പിച്ചു. ശ്രീ ശുകൻ വ്യാസന്റെ പുത്രനാണ്. ഭാരതം വ്യാസവീരചരിതമാണ്. അദ്ദേഹം ഒരു വൈശമ്പായനെന്ന ശിഷ്യനെ പഠിപ്പിച്ചു. ഉഗ്രശ്രവസ് എന്ന സൂതനും വ്യാസശിഷ്യനാണ്. പുരാണങ്ങളെല്ലാം വ്യാസൻ ഈ സൂതനെയും പഠിപ്പിച്ചു. ഈ സൂതൻ സൂത പൗരാണികനെന്ന് അറിയപ്പെടുന്നു. നമസ്കാരം.